വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഷിബി എൽദോസിനെ തെരഞ്ഞെടുത്തു. എൽഡിഎഫ് ഭരണം നടത്തുന്ന പഞ്ചായത്തിൽ മുന്നണി ധാരണ പ്രകാരം പ്രസിഡന്റായിരുന്ന മഞ്ജു ബിജു രാജിവെച്ചതിനെ തുടർന്നാണ് സിപിഐയിൽ നിന്നുള്ള ഷിബി എൽദോസിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ഒൻപതാം വാർഡിൽ നിന്നുള്ള അംഗമാണ് ഷിബി എൽദോസ്.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഷിബി എൽദോസിനെ തിരഞ്ഞെടുത്തു. എൽഡിഎഫ് ഭരണം നടത്തുന്ന പഞ്ചായത്തിൽ മുന്നണി ധാരണ പ്രകാരം പ്രസിഡന്റായിരുന്ന മഞ്ജു ബിജു രാജിവെച്ചതിനെ തുടർന്നാണ് സിപിഐയിൽ നിന്നുള്ള ഷിബി എൽദോസിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. മുതുവാൻകുടി ഉൾപ്പെടുന്ന ഒൻപതാം വാർഡിൽ നിന്നുള്ള അംഗമാണ് ഷിബി എൽദോസ്. പ്രസിഡന്റായിരുന്ന മഞ്ജു ബിജു സിപിഎമ്മിൽ നിന്നുള്ള പ്രതിനിധിയാണ്. ആനച്ചാൽ ഉൾപ്പെടുന്ന അഞ്ചാം വാർഡിലെ അംഗമായ മഞ്ജു ബിജു കഴിഞ്ഞ 3 വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം നൽകിയ ശേഷമാണ് മുന്നണി ധാരണ പ്രകാരം രാജിവെച്ചത്. സിപിഎമ്മിൽ നിന്നുള്ള കെ ആർ ജയനാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം സിപിഐയിലെ കെ ബി ജോൺസൺ ആയിരുന്നു ആദ്യ വൈസ് പ്രസിഡന്റ്. പിന്നീട് മുന്നണി ധാരണ പ്രകാരം കേരള കോൺഗ്രസ് എമ്മിനും പിന്നീട് സിപിഎമ്മിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുകയായിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തിനും മുന്നണി ധാരണ പ്രകാരം മാറ്റമുണ്ടായിട്ടുള്ളത്. News bureau, Adimali.